തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇറക്കിയപ്പോൾ തന്നെ ഹാലിളകിയത് ബി ജെ പിയേക്കാളേറെ സി പി ഐ എമ്മിനാണ്. കാരണം ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള ഒത്തുകളിയാണോ ഇവിടെ നടക്കുന്നതെന്ന് സംശയമുണ്ട്. അതിന് കൃത്യമായ കാരണവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സി പി ഐ എമ്മിന് അഥവാ ഇടതുപക്ഷത്തിന് തുടർഭരണം വേണമെങ്കിൽ കൊടുക്കാം. ഇത് മുകളിൽ നിന്നുള്ള ഒരു ഡീല് തന്നെയാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിലെ സ്ഥാനാർത്ഥിയായ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരിയായ കെ എസ് യുവിന്റെ പ്രവർത്തകയായ വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയത് സി പി ഐ എമ്മിന്റെ വലിയ കള്ളക്കളിയാണ് എന്നാണ് പറയപ്പെടുന്നത്. സി പി ഐ എം ആരോപണം ഉന്നയിച്ചുകൊണ്ട് വന്നു. അതിനുശേഷം പാങ്ങോട് വാർഡിൽ, അതായത് വട്ടിയൂർക്കാവ് എം എൽ എ ആയ വി കെ പ്രശാന്തിന്റെ സ്വന്തം വാർഡായ പാങ്ങോട് വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സി പി ഐ നേതാവും ബി ജെ പി നേതാവും രണ്ടുപേരും ആർ എസ് എസ്സുകാരാണ്. ഒന്ന് ആലോചിക്കണം, രണ്ടുപേരും ആർ എസ് എസിന്റെ കൃത്യമായിട്ടുള്ള പല പരിപാടികളിലും മുടങ്ങാതെ പങ്കെടുക്കുന്നവരാണ്. അതിൽ സി പി ഐ സ്ഥാനാർത്ഥി പറഞ്ഞത് ഞാനൊരു ആർ എസ് എസ്സുകാരനാണ് എന്ന രീതിയിലായിരുന്നു. അതായത് വളരെ വ്യക്തമാണ് ഇത്തവണ ഇടതുപക്ഷം എന്തിനു വേണ്ടിയാണ് മത്സരിക്കുന്നത് എന്നുള്ളത്. ഇത്തവണ ബി ജെ പിക്ക് ഭയം കോൺഗ്രസിനെ മാത്രമേ ഉള്ളൂ. കാരണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ പറ്റാത്തത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുമായി മാത്രമാണ്. മറ്റുള്ള എല്ലാ മേഖലയിലും കൃത്യമായി സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥികൾ വലിയ തോതിലുള്ള അഡ്ജസ്റ്റ്മെന്റാണ്. അവിടെ സി പി ഐ മത്സരിക്കുന്ന പല വാർഡുകളുമുണ്ട്. ഉദാഹരണത്തിന് ഞാണ്ടൂർക്കോണം വാർഡ്, അങ്ങനെ പാങ്ങോട് വാർഡ്, ഇങ്ങനെ സി പി ഐ അരിവാൾ നെൽക്കതിരിൽ മത്സരിക്കുന്ന വാർഡുകളുണ്ട്. ഇവിടെ എല്ലാം സി പി ഐ എം നേതാക്കൾ അഡ്ജസ്റ്റ്മെന്റ് നടത്തുകയാണ്. നമുക്കറിയാം, ബി ജെ പി ഒന്നാം സ്ഥാനത്തോ അതല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തോ വന്നിട്ടുള്ള ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം പരിശോധിക്കുക. അവിടെ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്നത് സി പി ഐ എം ആയിരിക്കില്ല, പകരം സി പി ഐ ആണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിനെതിരെ രാജീവ് ചന്ദ്രശേഖരൻ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചപ്പോൾ തരൂർ പതിനാറായിരത്തി എഴുപത്തേഴ് വോട്ടുകൾക്കാണ് വിജയിച്ചത്. അവിടെ ആരായിരുന്നു സി പി ഐ സ്ഥാനാർത്ഥി? Pannyan Raveendran. C P I M പ്രവർത്തിച്ചതുപോലുമില്ല. പല മണ്ഡലങ്ങളിലും സി പി ഐ എമ്മിന്റെ വോട്ടുകൾ ഒന്നും തന്നെ പന്ന്യന് കിട്ടിയില്ല എന്നുള്ളതിന്റെ കാരണം കൊണ്ടാണ് വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തും ഒക്കെ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് ദയനീയമായി തള്ളപ്പെട്ടത്.
ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ സി പി ഐയെ തോൽപ്പിക്കാൻ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയത് pinarayi vijayan ന്റെ കുടുംബത്തിനെതിരെയുള്ള അന്വേഷണം മരവിപ്പിക്കാനും കുടുംബത്തെ രക്ഷിക്കാനും തന്നെയായിരുന്നു. അതിനുവേണ്ടി ഒത്തുകളിച്ചതാണ് നമ്മളെ ചിറ്റപ്പൻ എന്ന അപരനാമമുള്ള ഇ പി ജയരാജന്റെ വലിയ രീതിയിലുള്ള ഒത്തുകളി അതിനകത്തുണ്ട് എന്നുള്ളത് കേന്ദ്രമന്ത്രിയായിരുന്ന പ്രകാശ് ജാവ്ദേക്കറുടെ വാക്കുകളിൽ നിന്ന് വരെ വ്യക്തമായിരുന്നു.